ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽപ്പെട്ട് ലോകം ഇന്ന് നട്ടം തിരിയുകയാണ്. മനുഷ്യൻ്റെ ഭൗതികമായ സാഹചര്യങ്ങളിലുള്ള വികസനമാണ് മാനവ പുരോഗതി എന്ന സമവാക്യമാണ് ഇതിന് കാരണം. തൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുപരി ആർഭാടങ്ങളിലേക്ക് മനുഷ്യൻ ശ്രദ്ധ തിരിക്കുമ്പോഴുണ്ടാകുന്ന ഉപഭോഗാസക്തിയെ തൃപ്തിപ്പെടുത്തുവാൻ മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ ആരംഭിച്ചു. അതിൻ്റെ ദുരന്തഫലമാണ് ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയിലുണ്ടാകുന്ന അനാരോഗ്യകരമായ മാറ്റങ്ങൾ മാനവരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്ന തിരിച്ചറിവാണ് പരിസ്ഥിതി സംരക്ഷണത്തിനായി ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാൻ വിവിധ ലോകരാഷ്ട്രങ്ങൾക്ക് പ്രേരകശക്തിയായത്. എല്ലാ രാജ്യത്തും വളരെ ഗൗരവപൂർണമായി പരിസ്ഥിതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പഠിക്കുകയും അതിൻ്റെ വിപത്തുകൾ കുറയ്ക്കാനുള്ള വഴികൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയുമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിക്കാനുള്ള അവസരമായി 1972 മുതൽ ഓരോ വർഷവും ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിച്ചു വരുന്നു. ലോക ജനതയ്ക്കിടയിൽ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് വ്യാപകമായി ബോധവൽക്കരണം നടത്തുക, പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് മാനുഷിക മുഖം നൽകുക, സുസ്ഥിര വികസനത്തിനായി ജനങ്ങളെ ബോധവൽക്കരിക്കുക, വികസന പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിൻ്റെ പരിസ്ഥിതി ആഘാതം കൂടി പരിഗണിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സംഘടനകളെയും സ്ഥാപനങ്ങളെയും പ്രേരിപ്പിക്കുക തുടങ്ങിയവയെല്ലാം പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ലക്ഷ്യങ്ങളാണ്. സംസ്കാരം ജനിക്കുന്നത് മണ്ണിൽ നിന്നാണ്, ഭൂമിയിൽ നിന്നാണ്. എന്നാൽ നമ്മുടെ ഭൂമിയെ നാം മലിനമാക്കുന്നു. ഇന്ന് നമ്മുടെ മണ്ണും ജലവും വായുവുമെല്ലാം ഒരുപോലെ വിഷമയമായിരിക്കുന്നു. പ്ലാസ്റ്റിക്കിൻ്റെയും രാസമാലിന്യങ്ങളുടെയും അനിയന്ത്രിതമായ ഉപയോഗം നമ്മുടെ കടലിനെയും കരയെയും ഒരുപോലെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ജനപ്പെരുപ്പത്തിൻ്റെയും വ്യവസായ വളർച്ചയുടെയും ഫലമായി കാടുകൾ നശിക്കുകയാണ്. പ്രകൃതിയുടെ ശ്വാസകോശങ്ങളായ മരങ്ങളെ നശിപ്പിക്കുമ്പോൾ നമ്മുടെ നിലനിൽപ്പ് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. വനനശീകരണം, ആഗോളതാപനം, അമ്ലമഴ, കാലാവസ്ഥാ വ്യതിയാനം, കുടിവെള്ളക്ഷാമം തുടങ്ങിയവ സർവ്വതും പരസ്പര പൂരകങ്ങളാണെന്നറിയുക. ഇന്ന് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഗണ്യമായ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു. ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി, കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നു. എന്നാൽ മഴയായാലോ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, മേഘവിസ്ഫോടനം തുടങ്ങിയവ നമ്മെ ഭീതിയിലാക്കുന്നു. ഈ കാഴ്ച നമ്മുടെ കണ്ണ് തുറപ്പിക്കാനുള്ളതാണ്. ഭൂമിയുടെ നാഡീഞരമ്പുകളായ പുഴകൾ മലീമസമായി, മാലിന്യം നിറഞ്ഞ നഗരങ്ങൾ. 44 നദികളാൽ സമ്പന്നമായ നാട്ടിൽ മഴക്കാലത്തും ശുദ്ധജലക്ഷാമം.
കാലം തെറ്റിവരുന്ന മഴ, ചുട്ടുപൊള്ളുന്ന പകലുകൾ, പാടത്തും പറമ്പത്തും വാരിക്കോരി ഒഴിക്കുന്ന കീടനാശിനികൾ, വിഷക്കനികളായ പച്ചക്കറികൾ, സാംക്രമിക രോഗങ്ങൾ, ഇതൊക്കെയാണ് പ്രബുദ്ധ കേരളത്തിൻ്റെ വികസന കാഴ്ചകൾ. സ്വന്തം വൃത്തിയും വീടിൻ്റെ വൃത്തിയും മാത്രം സംരക്ഷിച്ച് സ്വാർത്ഥതയുടെ പര്യായമായി മാറിക്കൊണ്ടിരിക്കുന്ന മലയാള നാടിൻ്റെ ഈ പോക്ക് അപകടത്തിലേക്കാണ്. നാം ജീവിക്കുന്ന ചുറ്റുപാടിൻ്റെ സംരക്ഷണവും പരിപാലനവും വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ്. പരിസ്ഥിതിക്ക് വിനാശം വരുത്തുന്ന പ്രവർത്തനങ്ങൾ, ജീവിതരീതി നമുക്ക് വേണ്ട എന്ന് സ്വയം തിരിച്ചറിവ് ഉണ്ടാകാത്തിടത്തോളം ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സാധ്യമല്ല. പരിസ്ഥിതി സൗഹാർദ്ദപരമായ ജീവിതം നയിക്കാൻ നാം ഓരോരുത്തരും സ്വയം തയ്യാറാവണം. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, ആത്മീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ മുന്നണി പോരാളികളാവണം. പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന വികസനം നമുക്ക് വേണ്ട എന്ന് പറയാനുള്ള ഇച്ഛാശക്തി നാം ആർജിക്കണം. നമുക്ക് നമ്മുടെ പൂർവികർ ദാനം തന്നതല്ല ഈ ഭൂമി, മറിച്ച് നമ്മുടെ ഇളം തലമുറയിൽ നിന്ന് കടം വാങ്ങിയതാണ് എന്ന ബോധത്തോടെ വേണം ഇവിടെ ജീവിക്കാൻ. എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് എന്നും പ്രകൃതിയിലുണ്ട്, അത്യാഗ്രഹത്തിനൊട്ടില്ലതാനും. പരിസ്ഥിതിയുമായുള്ള സന്തുലന സമ്പർക്കം ഓരോ വ്യക്തിയുടെയും മാത്രം ആവശ്യമല്ല, സമൂഹത്തിൻ്റെ കടമയാണ്. സർവ്വചരാചരങ്ങൾക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഭൂമിയെ സംരക്ഷിക്കാൻ നാം ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ടെന്നോർക്കുക. നല്ലൊരു നാളേക്കായി, ഭാവി തലമുറയ്ക്കായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നന്ദി.